ഹായ് ഗായ്സ്, ഇന്ന് വന്നിരിക്കുന്നത് ഒരു കൊച്ചു നാടൻ പാട്ടുമായിട്ടാണ്. ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ വീഡിയോസും ഷോർട്സും ഒന്നും അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു കൊച്ചു പാട്ട്, നാടൻ പാട്ട് പാടിയിട്ടിടുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൂടെ ഉണ്ടാവണം. തിന്തോ തിന്താര തക തക തിന്തിമി തിന്താര, തിന്തോ തിന്താര തക തക തിന്തിമി തിന്താര, തക തക തിന്തോ തിന്താര തക തക തിന്തിമി തിന്താര, തിന്തോ തിന്താര തക തക തിന്തിമി തിന്താര. കൊച്ചോലക്കിളിയെ മരതക കാടു തേടുന്നവളേ, കൊച്ചോളം കുറുകും തീരത്തു നീ തേടുവതാരെയാണോ? കൊച്ചോലക്കിളിയെ മരതക കാടു തേടുന്നവളേ, കൊച്ചോളം കുറുകും തീരത്തു നീ തേടുവതാരെയാണോ? തിന്തോ തിന്താര തക തക തിന്തിമി തിന്താര, തിന്തോ തിന്താര തക തക തിന്തിമി തിന്താര. പച്ചയിളം മുളകൾ കാറ്റത്താടി പാടുന്ന നേരമാണേ, പച്ചോലത്തഴയിൽ മറഞ്ഞിരുന്നൊച്ച വയ്ക്കാതിരിയോ. തിന്തോ തിന്താര തക തക തിന്തിമി തിന്താര, തിന്തോ തിന്താര തക തക തിന്തിമി തിന്താര. പച്ചക്കുതിരകളോ കൂത്താടും പൊറ്റത്തകിടികളിൽ, പച്ചക്കതിരാടുന്നൊരു പാടം തിരഞ്ഞു വന്നേ. കൂട്ടിനിരുന്നിടാനായി നിനക്കൊരു കൂടപ്പിറപ്പില്ലയോ? കൂട്ടം മറന്നതാണോ ഇണക്കിളി നിന്നെ പിരിഞ്ഞതാണോ? തിന്തോ തിന്താര തക തക തിന്തിമി തിന്താര, തിന്തോ തിന്താര തക തക തിന്തിമി തിന്താര. നല്ലിളം ചൂട് നൽകി മുട്ട വിരിച്ചമ്മ കിളി പറന്നു, നിന്നെ കരുതിയെന്നും ഇടവഴി കൊത്തിപ്പേറുക്കുകയാണോ? തിന്തോ തിന്താര തക തക തിന്തിമി തിന്താര, തിന്തോ തിന്താര തക തക തിന്തിമി തിന്താര. കുന്നോളം വീട്ടിലാണോ ഈറയത്തൊരമ്മിണിക്കൂട്ടിലാണോ? ഈണത്തിൽ പാട്ടുപാടാൻ മടിച്ചു പിണങ്ങി നീ പോന്നതാണോ? തിന്തോ തിന്താര തക തക തിന്തിമി തിന്താര, തിന്തോ തിന്താര തക തക തിന്തിമി തിന്താര. കുത്തിച്ചിറകു വീശി മതി മറന്നടുവാൻ പുതിയാണോ? കുന്നിക്കുരുവിലയും മാങ്കാടിനപ്പുറമേറെയാണേ.